ഉണക്കലരി കൊണ്ട് പെട്ടെന്ന് എങ്ങനെ ഒരു payasam തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി ഒരു കുക്കറിലിട്ടിട്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ അരി വെന്തിട്ടുണ്ടാവും.
മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്.
അരി വെന്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയിട്ട് ഒന്നര ഗ്ലാസ് ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരപ്പാനി ഞാനത് അരിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം അളവ്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി വറ്റിച്ചെടുക്കാം. ചെറുതീയിൽ അടി പിടിക്കാതെ ഇളക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ശർക്കര പാനി അരിയുമായിട്ട് ശരിക്ക് യോജിച്ച് വന്നിട്ടുണ്ട്. എല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാല് സ്പൂൺ നെയ്യ് ഒഴിക്കാം അതിലേക്ക്. നെയ്യ് ഒഴിച്ച് ഇനി അതിലേക്ക് ചുക്കുപൊടിയും ചുക്കുപൊടി ഏലക്കാപ്പൊടി ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം, മധുരം ബാലൻസ് ചെയ്യാൻ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ unakkalari payasam റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.